പുതിയ സിനിമ പാതിരാത്രിയുടെ പ്രമോഷൻ തിരക്കുകളിലാണ് navya nair. സിനിമയിൽ soubin shahir, ആൻ അഗസ്റ്റിൻ തുടങ്ങിയ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. പ്രമോഷന്റെ ഭാഗമായി നവ്യയും ചിത്രത്തിലെ മറ്റ് താരങ്ങളും അണിയറ പ്രവർത്തകരും ഇന്നലെ കോഴിക്കോട് എത്തിയതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ്. കോഴിക്കോട് മാളിൽ വച്ച് നടന്ന പരിപാടിക്കിടെ നവ്യ നായരോട് മോശമായി പെരുമാറാൻ ഒരാൾ ശ്രമിക്കുന്നതിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലായിരുന്നു സംഭവം. താരങ്ങളെ കാണാനായി വലിയ ജനത്തിരക്കുണ്ടായിരുന്നു മാളിൽ. മാളിൽ നിന്നും താരങ്ങൾ മടങ്ങവേ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ നവ്യയെ തൊടാനായി കൈ നീട്ടുകയായിരുന്നു. ഉടനെ തന്നെ നവ്യയുടെ പിന്നിലായി നടന്നിരുന്ന soubin shahir ഇടപെടുകയും തടയുകയും ചെയ്യുന്നതായി വീഡിയോയിൽ കാണാം. തനിക്ക് നേരെയുണ്ടായ അപ്രതീക്ഷിത നീക്കത്തിൽ navya nair തെല്ല് ഞെട്ടുന്നതും അതിക്രമം നടത്താൻ ശ്രമിച്ചയാളെ രൂക്ഷമായി നോക്കുന്നതും വീഡിയോയിലുണ്ട്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പൊതുയിടത്ത് സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യത്തിലാണ് നവ്യക്കെതിരെ അതിക്രമ ശ്രമമുണ്ടായത്. ഇത് സോഷ്യൽ മീഡിയയെ ഒന്നടങ്കം അമ്പരപ്പിക്കുകയാണ്.